ഇത് നിയമസഭയല്ല, ചാനൽ ചർച്ചയല്ല, ചായക്കടയല്ല എന്നൊക്കെ പറഞ്ഞ് ഓർമ്മപ്പെടുത്തിയിട്ട് പ്രത്യേകിച്ച് പ്രസക്തിയൊന്നുമില്ല. ഇനി അങ്ങയുടെ ചോദ്യത്തിലേക്ക് തന്നെ ഞാൻ വരാം.
എസ് യു സിയുടെ നാവാവരുത് രാഹുൽ.
സമരത്തിന് വേണ്ടി സംസാരിക്കുന്നതിന്റെ പേരിൽ അവരിനി എന്നെ എസ് യു സി എന്ന് വിളിച്ചാലോ തീവ്രവാദി എന്ന് വിളിച്ചാലോ എന്ത് വിളിച്ചു കഴിഞ്ഞാൽ ആ സമരത്തിൽ നിന്ന്, ആ കോസിൽ നിന്ന് ഒരടി പോലും പിന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല.
ആദരണീയനായ കോൺഗ്രസിന്റെ പ്രതിനിധി അദ്ദേഹം സംസാരിച്ച് ആരംഭിക്കവെ സൂചിപ്പിച്ച പ്രസക്തമായ രണ്ട് മൂന്ന് കാര്യങ്ങൾ സമരത്തോടുള്ള കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ പ്രതികരണത്തെ സംബന്ധിച്ചാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, അദ്ദേഹം സ്വയം നിയമ ഇത് ചാനൽ ചർച്ചയല്ല നിയമസഭയാണ് എന്ന് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി അദ്ദേഹത്തിന്റെ ചില ചോദ്യങ്ങളും അതിന് നേർക്കുള്ള മറുപടികളും അതിനെ തുടർന്നുള്ള ചർച്ചകളും ഒക്കെ നമ്മുടെ പൊതുസംവാദ സ്ഥലയ്ക്ക് മുമ്പിലുണ്ട്. അപ്പൊ അതേ ചോദ്യം അങ്ങ് ആങ്കർ എന്ന നിലയിൽ ആവർത്തിക്കുന്നു. അദ്ദേഹം പറയുന്നു, ഏത് സമരത്തിന്റെയും മുമ്പിൽ ഞങ്ങൾ ഉണ്ടാകും. ഞാനിപ്പോ സമയമെടുത്ത് അതിന് മറുപടി പറയാൻ നിൽക്കുന്നില്ല. പക്ഷേ ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുന്നു, അദ്ദേഹം അടങ്ങുന്ന യു ഡി എഫ് കേരളത്തിലാകെ കൊണ്ടു നടന്ന് വിജയിപ്പിക്കാൻ ശ്രമിച്ചൊരു സമരം ഉണ്ടായിരുന്നു. ആ സമരത്തോട് ഇപ്പൊ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഒരു പക്ഷപാതിത്വപൂർണ്ണമായ സമീപനമുണ്ട്. ആരായിരുന്നു ആ സമരത്തിലെ നായിക? സ്വന്തം കുഞ്ഞിനെ ജീവിത പങ്കാളിയല്ലാത്ത മറ്റൊരാൾക്ക് വേണ്ടി ബലാത്സംഗം ചെയ്ത് കൊന്നുകളയാൻ ശ്രമിച്ച കേസിലെ ഒരു അമ്മയെ കേരളത്തിലെ എമ്പാടും കൊണ്ടു നടക്കുകയും അത് അവരുടെ മുമ്പിൽ തൊഴുകൈകളോടുകൂടെ നിൽക്കുകയും രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി മാത്രം, ഏതു രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി, രാഷ്ട്രസംബന്ധമായ കാര്യമെന്ന നിലയിൽ വിശാലവും മികവുറ്റതുമായ രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടല്ല, മറിച്ച് ഏത് അധമനെയും കൂട്ടുപിടിച്ച് കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ദുർബലപ്പെടുത്താൻ കഴിയുമോ? അങ്ങനെയെങ്കിൽ സ്വന്തം മകളെ ബലാത്സംഗം ചെയ്ത് കൊന്നുകളയാൻ ശ്രമിച്ച കേസിലെ പ്രതിക്ക് ഞങ്ങൾ പരവതാനി വിരിക്കും, അവരെ മുഖ്യമന്ത്രിക്കെതിരെ മത്സരിപ്പിച്ച് ഞങ്ങൾ സ്ഥാനാർത്ഥിയാക്കും എന്ന് പ്രഖ്യാപിച്ച സമരരൂപത്തിന്റെ നായകരായിരുന്നു ഇവിടെ ഈ പറഞ്ഞ ആളുകളൊക്കെ. എവിടെ പോയി ആ സമരം ചെയ്തവർ? ഇന്നൊരല്പം മനസ്താപം തോന്നണ്ടേ? കേരള പോലീസും സി ബി ഐയും ചേർന്ന് കണ്ടെത്തിയിരിക്കുന്നു, ആ പെൺകുട്ടിയുടെ മരണപ്പെട്ടു പോയ കുഞ്ഞിന്റെ പിതൃ സഹോദരൻ എന്ന് പറഞ്ഞിരിക്കുന്നു. ആ കുഞ്ഞിന്റെ മൊഴി രേഖപ്പെടുത്താൻ ഈ സംഘം അനുവദിച്ചിട്ടില്ല. മനസാക്ഷിയുടെ മുമ്പിൽ നെഞ്ചത്ത് കൈവച്ച് മാപ്പ് ചോദിക്കണ്ടേ? സ്വന്തം കുഞ്ഞിനെ ബലാത്സംഗം ചെയ്ത് കൊന്നുകളയാൻ ശ്രമിച്ച കേസിലെ പ്രതിക്ക് വേണ്ടി പരവതാനി വിരിച്ച് വാളയാറമ്മ സമരം നടത്തിയവർക്ക്. അതുകൊണ്ട് ആ ഏതു സമരത്തിന്റെ മുമ്പിലും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് ആ സമരത്തിന്റെ ഭൂതകാലത്തെ കുറിച്ച് എന്നെ കൊണ്ട് അധികം പറയിപ്പിക്കേണ്ട. ബഹുമാനിയായ എസ് യു സി ഐ അല്ലെങ്കിൽ സമരസമിതിയുടെ നേതാവേ, എല്ലാ ആദരവോടും വിയോജിപ്പുകൾ നിലനിർത്തിക്കൊണ്ട് ഞാൻ അങ്ങയോട് പറയുന്നു, കേരളത്തിൽ ഭൂമിക്ക് വേണ്ടി സമരം ചെയ്തപ്പോൾ പതിനൊന്ന് വയസ്സുള്ള ആദിവാസി ബാലനെ വെടിവെച്ച് കൊന്നുകളഞ്ഞ കോൺഗ്രസിന്റെ അനുഭവം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ വെയിൽ കൊണ്ടെന്ന് വന്നാലും അങ്ങേക്കും അങ്ങയുടെ സഹപ്രവർത്തകരായ സമര പോരാളികൾക്കും ഉണ്ടാകില്ല. അങ്ങയുടെ നേർക്ക് കേരളത്തിലെ പോലീസ് ഈ ഗവൺമെന്റിന്റെ കാലയളവിൽ വെടിവെച്ച് കൊന്നുകളയില്ല. അങ്ങയുടെ നേർക്ക് ഇലക്ട്രിക് ലാത്തി പ്രയോഗിക്കില്ല. നിങ്ങൾ സമരം ചെയ്യുമ്പോൾ ആ സെക്രട്ടേറിയറ്റിന് സമീപത്തുള്ള കെട്ടിടത്തിൽ നിന്ന് തൊട്ടു മുമ്പ് സംസാരിച്ച പ്രഭാഷണം നടത്തിയ കോൺഗ്രസ് നേതാവിന്റെ ഗവൺമെന്റിന്റെ കാലയളവിൽ ആ കെട്ടിടത്തിന് മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്ത പെൺകുട്ടി രജനി എസ് ആനന്ദ്, ആ പെൺകുട്ടി ധരിച്ച ചുരിദാറിന്റെയും ചെരുപ്പിന്റെയും വില നോക്കി ആ പെൺകുട്ടിയെ അപഹസിച്ച അപഹാസം നിങ്ങൾക്ക് നേരിടേണ്ട വരില്ല. ഞാൻ അദ്ദേഹം കോൺഗ്രസ് പ്രതിനിധി എന്നോട് ചോദിച്ചു, അപലപിക്കാൻ തയ്യാറുണ്ടോ? ഞാൻ ആവർത്തിച്ച് പറയുന്നു, സമരത്തെ മോശമാക്കുന്ന, സമരത്തെ തള്ളിക്കളയുന്ന ഏത് പ്രസ്താവനയും ഞാൻ തള്ളിക്കളയും, ഏത് പ്രസ്താവനയും ഞങ്ങൾ അപലപിക്കും. സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി അർത്ഥശങ്കകൾക്കിടയില്ലാത്ത വണ്ണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ സമരത്തിന് തെറ്റായ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടായാൽ കേരളത്തിനും നമ്മുടെ മലയാളികൾക്കും കിട്ടേണ്ട അറുന്നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് എട്ട് എട്ട് കോടി രൂപ തരാതെ കേരളത്തിലെ ആശാപ്രവർത്തകരാണെങ്കിൽ, അത് S U സിയോ C I ടിയോ I N D എസോ ആരുമാവട്ടെ, നമ്മുടെ കേരളത്തിലെ ജനങ്ങളാണെങ്കിൽ ആ പാവപ്പെട്ട സ്ത്രീകൾക്കുള്ള തുക പിടിച്ചു വെക്കുന്ന ബി ജെ പി നേതാവ് സമരപ്പന്തലി വരുമ്പോ താൻ എന്താണോ ഞങ്ങളുടെ വിയർപ്പിന്റെ അവകാശം പിടിച്ചു വെക്കാൻ തനിക്ക് ആരോടും അവകാശം തരാത്തത് എന്ന ചോദ്യം ഉയർന്നില്ലെങ്കിൽ ആ ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും. അത് ഇടുങ്ങിയ രാഷ്ട്രീയ ലക്ഷ്യമല്ല. അങ്ങ് രാഷ്ട്രീയത്തെ, ബഹുമാനിയായ സമരസമിതി നേതാവ് രാഷ്ട്രീയത്തെ വില കുറച്ച് കാണല്. രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും അതിപ്രധാനമായ കാര്യമാണ്. നിങ്ങൾ രാഷ്ട്രീയത്തിൽ ഇടപെട്ടാലും ഇല്ലെങ്കിലും രാഷ്ട്രീയം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുമെന്ന് നമ്മൾ എത്രയോ തവണ അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് രാഷ്ട്രീയം പറയണം. കേരളത്തിലെ സർക്കാർ വർദ്ധിപ്പിച്ച് നൽകണമെന്ന് നിങ്ങളുടെ ആവശ്യം, ഞങ്ങൾക്ക് വർദ്ധിപ്പി നമുക്ക് വർദ്ധിപ്പിച്ച് നൽകണമെന്ന് തന്നെയാണ് കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ ആവശ്യ ആഗ്രഹം. പക്ഷെ പ്രത്യേകത എന്താണ്? ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതി വെച്ചിട്ട് കേരളത്തിന് നേർക്ക് ലക്ഷക്കണക്കിന് കോടി രൂപ നൽകാനുള്ള കേരളത്തിന്റെ നേർക്ക് സാമ്പത്തിക യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ അനുഭവത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അവിടെയാണ് ഏത് പ്രതിസന്ധി ഉണ്ടായാലും ഗുജറാത്തിലെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ നാട്ടിൽ കൊടുക്കുന്ന ആയിരം രൂപ കേരളത്തിലെ ആശാപ്രവർത്തകർക്ക് കിട്ടിയാൽ പോരാ. ബി ജെ പി പതിറ്റാണ്ടോളം ഭരിക്കുന്ന മഹാരാഷ്ട്രയിൽ കൊടുക്കുന്ന മൂവായിരത്തി അഞ്ഞൂറ് രൂപ കേരളത്തിലെ ആശാപ്രവർത്തകർക്ക് കിട്ടിയാൽ പോരാ. മൂന്ന് ലക്ഷം കോടി രൂപ കേന്ദ്ര സർക്കാർ നൽകി സഹായിച്ച ആന്ധ്രാപ്രദേശിലും ബീഹാറിലും കൊടുക്കുന്ന ആയിരം രൂപ കേരളത്തിലെ ആശാപ്രവർത്തകർക്ക് കൊടുത്താൽ പോരാ. മധ്യപ്രദേശിലും മണിപ്പൂരിലും കൊടുക്കുന്ന ആയിരം രൂപ കേരളത്തിലെ ആശാപ്രവർത്തകർക്ക് കൊടുത്താൽ പോരാ. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന കേരളത്തിലെ ഇടതുമുന്നണി ഗവൺമെന്റ് ആയിരം ആയിരം ഓണറേറിയം ഏഴായിരമായി വർദ്ധിപ്പിച്ചത് ഗുജറാത്തും മണിപ്പൂരും മധ്യപ്രദേശും ബീഹാറും ആന്ധ്രാപ്രദേശും ആശാവർക്കർമാരെ കാണുന്നത് പോലെ നിങ്ങളെ കാണാൻ പാടില്ല എന്ന ഉറച്ച തൊഴിലാളി വർഗ ബോധ്യം കേരളത്തിലെ ഇടത് ഗവൺമെന്റിനുള്ളത് കൊണ്ടാണ് ആയിരം രൂപ എന്നുള്ളത് ഏഴായിരമാക്കി വർദ്ധിപ്പിച്ച കേരളത്തിലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓണറേറിയം നൽകുന്ന അനുഭവത്തിലേക്ക് നടന്നു നീങ്ങിയത്.
യെസ് യെസ് ഞാൻ ഇടപെടുന്നു ജേക്ക്. ശരി, ഞാൻ ഇടപെ ഓക്കെ,
ഇനിയും അത് വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. നമുക്ക് ഒരുമിച്ച് നീങ്ങാം. ഞാൻ സമരസമിതിയുടെ പ്രവർത്തകരോട് പറയും, നമുക്ക് ഒരുമിച്ച് നീങ്ങാം.
ശരി, ഒരുമിച്ച് നിൽക്കാം.
നമുക്ക് അവകാശമായിട്ടുള്ള അറുന്നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് എട്ട് എട്ട് കോടി രൂപ തരാത്ത സംഘത്തിനെതിരെ നമുക്ക് ഒരുമിച്ച് സമരം ചെയ്ത് തുക വർദ്ധിപ്പിച്ച് വാങ്ങാം.
സമരം മുപ്പത്തിരണ്ട് ദിവസമാവുന്നു. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ വാങ്ങുന്നവരാണ്, അടിസ്ഥാനവർഗ തൊഴിലാളികളാണ്. ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴും അവരെ ഒന്ന് വിളിച്ചു വരുത്തുക, നിങ്ങൾക്ക് രണ്ടായിരം രൂപ തൽക്കാലം കൂട്ടിത്തരാം, ഒന്ന് ക്ഷമിക്കും, നമുക്ക് വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ്, നിങ്ങളൊന്ന് ക്ഷമിക്കണം, ബാക്കി നമുക്ക് വഴി ആലോചിക്കാം എന്നൊരു നല്ല വാക്ക് പറയാൻ പ്രശ്നം എന്താണ് ജെയ്ക് സി തോമസ്? ഒരു ഒരു ഇടതുപക്ഷ സർക്കാരിന്
തീർച്ചയായിട്ടും അങ്ങയുടെ ചോദ്യം പ്രസക്തമാണ്, മറുപടി അർഹിക്കാവുന്ന വിധം ചർച്ച ചെയ്യപ്പെടേണ്ടതുമാണ്. ഞാൻ ആ ചോദ്യത്തിന്റെ മറുപടിയിലേക്ക് വരിക തന്നെ ചെയ്യാം. പക്ഷെ അതിന് തൊട്ട് മുമ്പായി ബഹുമാനിയായ സമരസമിതിയുടെ നേതാവ്, നമ്മുടെ ചർച്ചയുടെ പ്രതിനിധി ഇവിടെ അവരുടെ അവസരത്തിൽ അല്പം ദീർഘമായി തന്നെ സമഗ്രമായി തന്നെ അവർ അവരുടെ വാദമുഖങ്ങൾ അവതരിപ്പിക്കുകയുണ്ടായി. അതോടൊപ്പം അങ്ങ് അങ്ങയുടെ ആമുഖമായ അവസരം ഉപയോഗിച്ച് അങ്ങ് സ്ഥിരം അങ്ങയുടെ ഒരു മാധ്യമ പ്രവർത്തന ശൈലിയുടെ ഭാഗമായി നടത്താറുള്ള അങ്ങയുടെ ഒരു പ്രതികരണം അങ്ങ് നടത്തുകയും ചെയ്തു.
മുച്ചൂടും പൊള്ളിക്കുന്ന ഒരു വിലക്കയറ്റ കാലത്ത് ഞങ്ങൾക്ക് ജീവിക്കാൻ ഇരുന്നൂറ്റി മുപ്പത് രൂപ തികയുന്നില്ല സാറേ എന്ന് ഏതൊരു പൊടിക്കുഞ്ഞിന് മനസ്സിലാവുന്ന മുദ്രാവാക്യം ഉയർത്തി ഒരു മുതലാളിയും മാസപ്പടി കൊടുക്കാത്ത, ആഡംബരമെന്ന ആലോചന പോലും ആഡംബരമായി ഇച്ഛാശക്തി മാത്രം കൈമുതലായ കുറച്ച് പെണ്ണുങ്ങൾ ഈ പ്രബുദ്ധ കേരളത്തിന്റെ മനസാക്ഷി മുറ്റത്ത് വെയിലത്തും മഴയത്തും നിൽക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് ദിവസം മുപ്പത്തിരണ്ടാണ്.
ഞാൻ ആ കാര്യത്തിലെ എല്ലാ കാര്യങ്ങളോടൊന്നും പ്രതികരിക്കുന്നില്ല. പക്ഷേ നമ്മൾ മാധ്യമപ്രവർത്തകരായാലും സമരസമിതിയുടെ നേതൃത്വമായാലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വിവിധ ധാരകളിൽ പ്രവർത്തിക്കുന്ന പ്രതിനിധികളായാലും നമ്മൾ ഇത്തരത്തിലൊരു സംവാദത്തിൽ വരുമ്പോൾ ബുദ്ധിയും ഓർമ്മയും വീട്ടിൽ ഫ്രീസറിൽ വെച്ചിട്ട് ചർച്ചയ്ക്കും സംവാദത്തിനും പ്രവർത്തനത്തിനും പോവാൻ പാടില്ല എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. അങ്ങ് പറഞ്ഞു ഏതോ മുതലാളിയുടെ കയ്യിൽ നിന്ന് മാസപ്പടി വാങ്ങിയ ഒരു അനുഭവം പറഞ്ഞു. ഇരിക്കട്ടെ, നല്ല കാര്യമാണ്. അങ്ങയുടെ അഭിപ്രായം എന്ന നിലയിൽ അങ്ങേക്ക് അത് പറയാനുള്ള എല്ലാവിധ അവകാശവുമുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഓർമ്മകൾക്ക് മരവിപ്പ് സംഭവിച്ചിട്ടില്ലാത്ത, ബുദ്ധിക്ക് മരവിപ്പും ബുദ്ധി ഫ്രീസറിൽ വെച്ചിട്ട് പുറത്തിറങ്ങി ജോലികൾ ചെയ്തിട്ടില്ലാത്ത മുഴുവൻ മലയാളികളുടെയും മുമ്പിലുണ്ട്. കേരളത്തിലെ ആദരണീയനായ മുഖ്യമന്ത്രിയുടെ മകൾക്ക് നേരെ ഇത്തരത്തിലൊരു ആരോപണം നമ്മുടെ മൂവാറ്റുപുഴ എം എൽ എയും സംഘവും പാടി പാടന്മാർ പാടി നടക്കുന്നത് പോലെ നടന്നു. പക്ഷേ കേരളത്തിലെ ബഹുമാന്യനായ കോടതിയുടെ മുമ്പിൽ വന്നപ്പോൾ ആ വന്ന ആരോപണത്തെ എടുത്ത് എട്ടായിട്ട് മടക്കി കോടതിയുടെ പുറത്തെ പുറമ്പോക്കിലെ ചവിട്ടുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞു. കോടതി വലിച്ചെറിഞ്ഞ, തള്ളിക്കളഞ്ഞ, കോടതിയുടെ വരാന്തയിൽ പോലും നിൽക്കാൻ അവകാശമില്ല എന്ന് പറഞ്ഞ് പുച്ഛിച്ച് തള്ളിക്കളഞ്ഞ ഒരു കാര്യത്തെ എടുത്തു വെച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ചില അധമ പ്രവർത്തനം നടത്തുന്ന ചില ആളുകൾ നടക്കുന്നു നടക്കുന്നു എന്നുള്ളത് അങ്ങേയറ്റം ഖേദകരമാണ്, അല്ലെങ്കിൽ പരിഹാസ്യമാണ് എന്നാണ് ആമുഖമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
മുഖ്യമന്ത്രിയുടെ മകളെന്ന് ഞാൻ പറഞ്ഞോ ജയ്ക്ക്?
രണ്ടാമത്, ആശാപ്രവർത്തകരുടെ അയ്യോ ഇല്ല, ഞാൻ അങ്ങയുടെ ഒരു വാദമുഖത്തോടും
മാസപ്പടി എന്ന് കേൾക്കുമ്പോഴേക്ക് എന്തിനാണ് മാസപ്പടി എന്ന് കേൾക്കുമ്പോൾ എന്തിനാണ് ഇത് പൊള്ളുന്നത്? എന്തിനാണ്? എന്റെ ചോദ്യം ജയ്ക്ക്, അവരെ ഒന്ന് വിളിച്ചിരുത്തി നാല് നല്ല വർത്താനം പറയാൻ ഇടതുപക്ഷ സർക്കാരിന് കഴിയുന്നില്ലെങ്കിൽ അത് പൊളിറ്റിക്കൽ ഈഗോ അല്ലേ ജയ്ക്ക്?
ആ തീർച്ചയായിട്ടും ഓ തീർച്ചയായിട്ടും ഞാൻ ആ ചോദ്യത്തിന്റെ മറുപടിയിലേക്കാണ് വരുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞു വന്നപ്പോ തന്നെ അങ്ങേക്ക് അസാധാരണമായ ഒരു അസഹിഷ്ണുതയോ പൊള്ളലോ ഉള്ളതായി തോന്നി. അങ്ങ് മാസപ്പടി എന്ന് പറഞ്ഞത് വേറെ ആരെക്കുറിച്ച് ആണെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ എന്താണ് പറഞ്ഞത്? ഞാൻ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രതിനിധി എന്ന നിലയിൽ കേരളത്തിൽ ഇടതുപക്ഷത്തെയും സി പി I എമ്മിനെയും ബോധപൂർവം ഞാൻ അങ്ങ് അങ്ങയോടൊന്ന് പറഞ്ഞുള്ളട്ടാ.
പിന്നെ അങ്ങനെ എന്തിനാണ് മുഖ്യമന്ത്രിയുടെ മകളുടെ കാര്യം ഇവിടെ പറയേണ്ട കാര്യം എന്താ?
എനിക്ക് ഇനിയെങ്കിലും അങ്ങയുടെ ഇടപെടലില്ലാതെ മറുപടിയിലേക്ക് കടക്കാമെന്ന് ഞാൻ കരുതുകയാണ്. അങ്ങ് ആവർത്തിച്ച് ഞാനൊന്ന് ഒരു വാചകം സംസാരിച്ച് തുടങ്ങുമ്പോൾ തന്നെ അങ്ങ് ആവർത്തിച്ച് ചോദ്യം ചോദിക്കുന്നു.
പറയും,
അങ്ങാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ഈ ചർച്ച അങ്ങ് അലമ്പാക്കാൻ വേണ്ടി അങ്ങ് ചോദ്യം ചോദിക്കുമ്പോൾ എനിക്ക് തിരിച്ചൊരു പത്ത് ചോദ്യം അങ്ങോട്ട് ചോദിക്കാമല്ലോ, വേണമെങ്കിൽ ഇടപെടാമല്ലോ. അപ്പൊ ഇതൊരു അലമ്പാക്കലല്ല ഏതായാലും എന്റെ ലക്ഷ്യം എന്നുള്ളത് കൊണ്ട് അങ്ങയുടെ ചോദ്യത്തെ തടസ്സപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അതേ ഒരു മര്യാദ അങ്ങ് എന്റെ മറുപടിക്ക് നേരെ കാണിക്കണമെന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ഉറപ്പായും ഉണ്ട്, ഉറപ്പായും ഉണ്ട്.
അങ്ങ് ചോദിക്കുന്നു മാസപ്പടി ആ അങ്ങ് ചോദിക്കുന്നു മാസപ്പടി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തിനാണ് പൊള്ളുന്നത്? ഞാൻ പറഞ്ഞു സി പി ഐ എമ്മിനെ അപഹസിക്കാൻ ബുദ്ധി ഫ്രീസറിൽ വെച്ചിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചില അധമന്മാർ സി പി ഐ എമ്മിനെ അപഹസിക്കാൻ അങ്ങ് സൂചിപ്പിച്ച് ഈ പദപ്രയോഗം നടത്തുന്നുണ്ട്. ഞാൻ അങ്ങേയല്ല ഉദ്ദേശിച്ചത്, ബുദ്ധിയും ഓർമ്മയും ഫ്രീസറിൽ വെച്ചിട്ട് നടക്കുന്ന ചില അധമന്മാരെ മാത്രമാണ്. അങ്ങ് ആ ചോദ്യത്തിന് മുമ്പോടിയായിട്ട് ഒരു ആറേഴ് വാചകങ്ങൾ അങ്ങയുടെ സ്വതന്ത്ര അഭിപ്രായം പറയുമ്പോൾ എനിക്ക് ആ വാചകത്തോട് പ്രതികരിക്കേണ്ടതുണ്ട്. അത് പ്രതികരിച്ചിട്ട് നിശ്ചയമായും ആശാവർക്കർമാരുടെ സമരത്തിലേക്ക് ഞാൻ വരികയും തന്നെ ചെയ്യും. ഞാൻ ഇടതുപക്ഷത്തെ അപഹസിക്കാൻ ബുദ്ധി ഫ്രീസറിൽ വെച്ച് നടക്കുന്ന അധമന്മാരെ കുറിച്ച് പറയുമ്പോൾ അങ്ങേക്ക് പൊള്ളേണ്ടതില്ല.
അങ്ങ് അതിൽ പിടിച്ച് അത് പറഞ്ഞുകൊണ്ട് നമ്മുടെ സമയം പോവില്ലേ?
ആ അല്ല, അങ്ങ് അങ്ങനെയാണെങ്കിൽ അങ്ങ് അത് അവസാനിപ്പിക്കണം. ഞാൻ അതിനെ സംബന്ധിച്ച് അങ്ങ് പ്രതികരണം നടത്തുകയും ഞാൻ പ്രതികരണം നടത്താൻ തുടങ്ങുമ്പോൾ അങ്ങ് ഇത് അവസാനിപ്പിക്കണം എന്ന് പറയുകയും ചെയ്യുന്നത് ഇവിടുത്തെ ഇടപാടാണ്.
ശരി, ഞാൻ മാസപ്പടി വിട്ടു. ശരി, ഞാൻ മാസപ്പടി വിട്ടു.
അപ്പൊ അത്രേ ഉള്ളൂ, അങ്ങ് തെറ്റിദ്ധരിക്കേണ്ടതില്ല. ആ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഞാൻ എത്രയേ ഉദ്ദേശിച്ചുള്ളൂ. കേരളത്തിലെ ഇടതുപക്ഷത്തെ അപഹസിക്കാൻ കോടതി തള്ളിക്കളഞ്ഞ മാസപ്പടി പ്രയോഗം ബുദ്ധിയും ഓർമ്മയും ഫ്രീസറിൽ വെച്ച് നടത്തുന്ന ചില അധമന്മാർ കേരളത്തിലുണ്ട്. അത് അങ്ങേ സത്യസന്ധമായി ഉദ്ദേശിച്ചിട്ടില്ല. അത് അധമന്മാരെ കുറിച്ചാണ്. അധമന്മാരെ കുറിച്ച് പറയുമ്പോൾ ഇത് എന്നെ കുറിച്ചാണ് എന്ന് അങ്ങ് തെറ്റിദ്ധരിക്കല്ലേ. അങ്ങേക്ക് തിരികെ ഒരു പ്രയോഗം, അങ്ങേക്ക് സ്വതന്ത്രമായി ഒന്ന് അപഹസിക്കണം. ആ അവകാശത്തിന് തിരിച്ചൊരു പ്രതികരണം നടത്തുമ്പോൾ അങ്ങേക്ക് പൊള്ളും. അങ്ങേക്ക് പൊള്ളിയാൽ അങ്ങയുടെ അവകാശം ഏറ്റുവാങ്ങിക്കൊണ്ട് പോകാൻ വന്നിട്ടല്ല ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായിട്ട് ഞാൻ ചർച്ചയിൽ വന്നിരിക്കുന്നത്.
ഇത് കേൾക്കുന്നവർക്ക് മനസ്സിലാവുന്നു ആരാണ് വല്ലാതെ അസഹിഷ്ണുവാവുന്നതെന്ന്.
അങ്ങ് മാസപ്പടി എന്ന് പറഞ്ഞാൽ അതിനെ സംബന്ധിച്ച് ഏതാണ്
ഇത് കേൾക്കുന്നവർക്ക് മനസ്സിലാവുന്നു ആരാണ് വല്ലാതെ പൊള്ളുന്നതെന്ന്. ഇത് കേൾക്കുന്നവർക്ക് മനസ്സിലാവുന്നു ജയിക്ക് ആർക്കാണ് വല്ലാതെ പൊള്ളുന്നതെന്നും ആരാണ് വല്ലാതെ അസഹിഷ്ണുവാവുന്നതെന്നും.
അത് ഞാനും അത്രേ പറയുന്നുള്ളൂ.
ഒരു മാസപ്പടി എന്ന ഒരു വാക്ക് കേട്ടാൽ എന്തിനാണ് ഈ പ്രശ്നം? അങ്ങ് വിഷയത്തിലേക്ക് വാ.
ഞാൻ അങ്ങേ അങ്ങയോട് ആവർത്തിച്ച് പറയുന്നു, കേൾക്കുന്നവരുടെ അട്ടിപ്പേർ അവകാശം ഞാനോ അങ്ങയോ എടുക്കണ്ട, അത് കേൾക്കുന്നവർ തന്നെ തീരുമാനിച്ചു കൊള്ളട്ടെ. ഞാനോ അങ്ങയോ കേൾക്കുന്നവരുടെ ആത്യന്തിക പ്രതിനിധികളായിട്ട് സ്വയം ചമത്കരിക്കാൻ നിൽക്കുകയും വേണ്ട. പിന്നെ മാസപ്പടി എന്ന് പറയുമ്പോൾ കോടതി ചവച്ചു തുപ്പിയ ഒരു സാധനത്തെ എടുത്തു വെച്ചുകൊണ്ട് ബുദ്ധിക്ക് മരവിപ്പ് സംഭവിച്ച ചില അധമന്മാർ നടത്തുന്ന ഏർപ്പാടെന്ന് പറയുമ്പോൾ അധമൻ ഞാനാണ് എന്ന് അങ്ങയും തെറ്റിദ്ധരിക്കേണ്ടതില്ല.
സാറേ, മാസപ്പടി എന്ന് പറഞ്ഞാൽ മാസം കൊടുക്കുന്ന ഒരു തുക എന്നേ അർത്ഥമുള്ളൂ. മാസപ്പടി എന്ന് പറഞ്ഞാൽ മാസം ഒരാൾ ഒരാൾക്ക് കൊടുക്കുന്ന ഒരു തുക എന്നേ ഉള്ളൂ അതിനർത്ഥം.
ആ അല്ല, അധമൻ ഞാനാണ് എന്ന് അങ്ങയും തെറ്റിദ്ധരിക്കണ്ട. അപ്പോ
വിട്ടേക്കോ, അത് വിട്ടേക്കൂ, വിഷയത്തിലേക്ക് വാ.
ഞാൻ അതാണ് പറഞ്ഞത്. ആ ആ അതാണ് പറഞ്ഞത്. അതുകൊണ്ട് അങ്ങയും ആ വിഷയം അവസാനിപ്പിക്കുക. അധമൻ എന്ന് പറയുമ്പോൾ ഇത് എന്നെ തന്നെയാണെന്ന് അങ്ങയും തെറ്റിദ്ധരിക്കേണ്ടതില്ല. അപ്പോ ആശാ വർക്കർമാരുടെ സമരത്തെ സംബന്ധിച്ച് സൂചിപ്പിച്ചു. സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി അല്പ ദിവസങ്ങൾക്ക് പുറകിലാണ് പറഞ്ഞത്, ഞങ്ങൾ ആത്യന്തികമായി ആശാ വർക്കർമാരുടെ ഓണറേറിയം ഉൾപ്പെടെയുള്ള വേതനത്തിൽ വർധനവ് ഉണ്ടാകണമെന്ന താല്പര്യം ഉയർത്തിപ്പിടിക്കുന്നവരാണ്. ഞങ്ങൾ സത്യസന്ധമായും ആ കാര്യങ്ങൾക്ക് വേണ്ടി എല്ലാ സമരമുഖങ്ങളിലും പ്രത്യക്ഷപ്പെടുകയും ആശാ വർക്കർമാരുടെ സംഘടിത സമര സംഘടനയുടെ നേതൃത്വമായി ഇപ്പോഴും കേരളത്തിലും ഇന്ത്യയിലും പ്രവർത്തിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയത്തിന്റെ പ്രതിനിധികളാണ് ഞങ്ങളെല്ലാവരും. മറ്റെല്ലാ പ്രതികരണങ്ങളെയും റദ്ദു ചെയ്തുകൊണ്ടാണ് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആ കാര്യത്തിൽ അവസാനമായ അസന്നിഗ്ധമായ വാക്ക് നമ്മുടെ പബ്ലിക് ഡൊമൈന് മുമ്പിൽ, പൊതുസമൂഹത്തിന് മുമ്പിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇവിടെ പക്ഷെ നമ്മളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന ചില കാര്യങ്ങൾ എന്താണ്? നമ്മളുടെ മുമ്പാകെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ആരോഗ്യ മന്ത്രാലയത്തിന്റെ, യൂണിയൻ ഗവൺമെന്റിന്റെ കീഴിലുള്ള ആരോഗ്യ മന്ത്രാലയത്തിന്റെ ജോയിന്റ് സെക്രട്ടറി കേരളത്തിന് നൽകിയിട്ടുള്ള കത്ത് നമ്മുടെ എല്ലാവരുടെയും പബ്ലിക് ഡൊമൈന് മുമ്പിൽ ലഭ്യമാണ്. അത് എസ് യു സി എന്നോ കോൺഗ്രസ് എന്നോ ഇടതുപക്ഷമെന്നോ ബി ജെ പി എന്നോ വ്യത്യാസമില്ലാതെ നമ്മുടെ എല്ലാവരുടെയും പൊതുസംവാദ സ്ഥലിക്ക് മുമ്പിലുണ്ട്. എത്ര രൂപയാണ് നൂ ആശാ പ്രവർത്തകർക്ക് മാത്രം കൊടുക്കാനുള്ള നൂറ് കോടി രൂപയുൾപ്പെടെ അറുന്നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് എട്ട് എട്ട് കോടി രൂപ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം മാത്രം കേരളത്തിന് നൽകാനുണ്ട്. ആര് നൽകാനുണ്ട്? ബി ജെ പി നേതൃത്വം നൽകുന്ന യൂണിയൻ ഗവൺമെന്റ് നൽകാനുണ്ട്. പക്ഷെ നമ്മുടെ മുമ്പിൽ സംഭവിക്കുന്ന കാഴ്ച എന്താണ്? ഈ വിഷയത്തെ മുൻനിർത്തി കേരളത്തിലെ ആശാപ്രവർത്തകർക്കും ദേശീയ ആരോഗ്യ മിഷൻ എന്ന എൻ എച്ച് എമ്മിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന, അതിൽ ആശാപ്രവർത്തകർ മാത്രമല്ല ഉള്ളത്, ഡോക്ടർമാരുണ്ട്, നേഴ്സുമാരുണ്ട്, ജെ പി എച്ച് എൻ ഉണ്ട്, ജെ എച്ച് ഐ ഉണ്ട്, സൈക്കാട്രിസ്റ്റ് ഉണ്ട്, ഫിസിയോതെറാപ്പിസ്റ്റ് ഉണ്ട്, ആശാപ്രവർത്തകരുണ്ട്, വിവിധ സ്കീം തൊഴിലാളികളുണ്ട്. ഇവർക്കാകെ ലഭിക്കേണ്ട ആശാപ്രവർത്തകരുടെ നൂറ് കോടിയും ദേശീയ ആരോഗ്യ മിഷൻ എന്ന എൻ എച്ച് എമ്മിന്റെ ആരോഗ്യ പ്രവർത്തകർക്ക് ആകെ ലഭിക്കേണ്ട അറുന്നൂറ്റി മുപ്പത്തി എട്ട് പോയിന്റ് എട്ട് എട്ട് കോടി രൂപ കേരളമായതുകൊണ്ട് മാത്രം നൽകില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിന് കോ ബ്രാൻഡിംഗ് നടത്തിയപ്പോൾ ആ കോ ബ്രാൻഡിംഗ് നടത്തിയതിന്റെ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് കേന്ദ്ര യൂണിയൻ ഗവൺമെന്റിന് അയച്ചു കൊടുത്തിട്ടും തിരികെ ആ പണം നൽകില്ല. ഏത് കേന്ദ്ര ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ ബി ജെ പി നേതാവിന്റെ തറവാട്ട് സ്വത്തിന്റെ ഒരു വിഹിതമല്ല.
ആശാപ്രവർത്തകർ നമ്മുടെ കേരളവും ചോദിക്കുന്നത്. ഞാനും അങ്ങയും ഇവരുമൊക്കെ നമ്മുടെ വിയർപ്പിൽ നിന്ന് കേന്ദ്രത്തിന് കൊടുക്കുന്ന നികുതിയുടെ അവകാശപൂർണമായ വിഹിതം, ആ വിഹിതം ചോദിക്കുമ്പോൾ ബി ജെ പി കേരളത്തോട് പറയുകയാണ്, നിങ്ങൾ കേരളത്തിലെ ആശമാരാണ്, നിങ്ങൾ കേരളത്തിലെ ദേശീയ ആരോഗ്യ മിഷന്റെ പ്രവർത്തകരാണ്, നിങ്ങൾ കേരളത്തിലെ ജനങ്ങളാണ് എന്നുള്ളത് കൊണ്ട് നമ്മുടെ സ്കൂളുകൾക്ക് അനുവദിക്കേണ്ട തുക തരില്ല, ലൈഫ് മിഷൻ പ്രകാരം വീടുകൾക്ക് അനുവദിക്കേണ്ട തുക തരില്ല, ആശാപ്രവർത്തകർക്ക് പതിമൂവായിരം രൂപ എന്ന ഇന്ത്യയിലെ ഏറ്റവും മികവാർന്ന ശമ്പളം പരിമിതികളോട് കൂടെയെങ്കിലും നൽകുന്ന കേരളത്തിൽ കൊടുക്കേണ്ട തുക തരില്ല. പക്ഷെ എന്ത് ചെയ്യുന്നു? ആ സമരരൂപത്തോട് പ്രാഥമികമായി ഞങ്ങൾക്കുള്ള ഒരു നേരിയ വിയോജിപ്പ് എന്താണ്? ബി ജെ പി കേരളത്തിന് നൽകാനുള്ള അറുന്നൂറ്റി മുപ്പത്തിയാറ് കോടി രൂപ നൽകാതിരിക്കുകയും ബി ജെ പി നേതാവ് അനുദിനം ഇന്ത്യൻ പാർലമെന്റിൽ സെഷൻ നടക്കുമ്പോൾ പോലും കേരളത്തിൽ ഈ സമരത്തിന് മുമ്പിൽ വന്നു നിന്ന് വളരെ സുഖകരമായി കിറ്റും മറ്റ് സൗകര്യങ്ങളും ഒക്കെ കൊടുത്തിട്ട് അവരോട് ചിരിച്ച് സമ്പാദിച്ച് ഉല്ലസിക്കുകയാണ്. ആശാപ്രവർത്തകർക്ക് എന്തുകൊണ്ടാണ് അദ്ദേഹത്തോട് എവിടെയാണ് താനൊക്കെ ഞങ്ങൾക്ക് നൽകാനുള്ള ഞങ്ങളുടെ വിയർപ്പിൽ നിന്ന് നിങ്ങൾ പിടിച്ചു വെച്ചിരിക്കുന്ന അറുന്നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് എട്ട് എട്ട് കോടി രൂപ എന്തുകൊണ്ട് നൽകുന്നില്ല? ഷോ ഓഫ് കാണിക്കാതെ കാശെടുക്കണോ എന്ന് ചോദിക്കാൻ എന്തുകൊണ്ട് സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ സമരം ചെയ്യുന്ന ബഹുമാന്യരായ സമരപ്രവർത്തകർക്ക് കരളുറപ്പ് തോന്നുന്നില്ല?
ശരി ശരി, നമുക്ക് ബിന്ദുവിനോട് എന്തോട് ചോദിക്കുന്നത് ചോദിക്കാം. ഭാരത് നമുക്ക് ചോദിക്കാം, നമുക്ക് ആശാമാരോട് ചോദിക്കാം. നമുക്ക് നമുക്ക് ആശാ ഓക്കെ ഓക്കെ പക്ഷെ എന്റെ ചോദ്യം അതായിരുന്നില്ല.
അതൊരു പ്രധാനപ്പെട്ട വിഷയമല്ലേ? കേരളം
ആശ എന്റെ ചോദ്യം ഇതൊക്കെ അംഗീകരിക്കുമ്പോഴും ഇതൊക്കെ അംഗീകരിക്കുമ്പോഴും കൊടിയ വെയിലത്തും കൊടിയ മഴയത്തും ഈ പറയുന്ന കുറച്ച് അമ്മമാർ, കുറച്ച് സ്ത്രീകൾ സെക്രട്ടറി മുന്നിൽ ഇരിക്കുന്ന സമരത്തെ ചർച്ചയിലേക്കൊന്ന് വിളിച്ചു വരുത്തി നിങ്ങളുടെ ആവശ്യം എന്താ സുഹൃത്തുക്കളെ എന്നൊരു കേൾക്കാനുള്ള സഹിഷ്ണുത ഇല്ലാതെ പോകുന്ന പൊളിറ്റിക്കൽ ഈഗോ ആണോന്ന് ചോദ്യം ഞാൻ അങ്ങേലേക്ക് എത്താം.
പറയാം.
ഞാൻ പറയൂ.
ഞാൻ മനസ്സിലാക്കുന്നു, ആരോഗ്യമന്ത്രിയുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ ഇതിനോടകം രണ്ടു വട്ടം ചർച്ച ചെയ്തു കഴിഞ്ഞു. ഇനി വീണ്ടും ഏറ്റവും അടുത്ത ദിവസങ്ങൾക്കകം പതിനേഴാം തീയതിയോട് കൂടെ അതിനു മുമ്പായിട്ട് എല്ലാ സംഘടനകളെയും, സമരം ചെയ്യുന്ന സംഘടനകൾ, അത് അതുൾപ്പെടെയുള്ള എല്ലാ സംഘടനകളെയും വിളിച്ചു വരുത്തിക്കൊണ്ടുള്ള വീണ്ടും ഒരു ചർച്ച നടത്താൻ വേണ്ടി പോവുകയാണ്.
ആ ചർച്ചയ്ക്ക് വിളിക്കുമെന്നാണ്. മതി മതി നല്ല കാര്യം, മതി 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 Thank you. നല്ല കാര്യം, നല്ല കാര്യം, നല്ല കാര്യം,
ഞാൻ മനസ്സിലാക്കുന്നത് ഇതിനോടകം ചർച്ചയെ സംബന്ധിച്ചുള്ള അറിയിപ്പ് ഇവർക്ക് നൽകിയിട്ടുമുണ്ട്.
നല്ല കാര്യം, നല്ല കാര്യം. Okay okay okay.